ഹായ് എവരിവൺ, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കയ്യിലെ നഖം എപ്പോഴും പൊട്ടിപ്പോവുക, പെട്ടെന്ന് വളരാതിരിക്കുക, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ വേഗം അത് പൊട്ടിപ്പോവും. ചിലരുടെ തീരെ വളരന്നില്ല. നമ്മൾ സാധാരണ നമ്മുടെ നഖം ഒരു 2 മില്ലിമീറ്റർ 4 മില്ലിമീറ്റർ അതിന്റെ ഇടയിലൊക്കെയാണ് ഒരു മാസത്തോണ്ട് വളരുള്ളൂ. ചിലർക്ക് അത് തീരെ വളരൂല, ചിലരുടേത് അതിനും കൂടുതലുണ്ടാവും കേട്ടോ. എന്നാലും നോർമലായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ തീരെ വളരാത്തവർക്ക് ഇങ്ങനെ നഖമൊക്കെ വളർത്താൻ നല്ല ആഗ്രഹം ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടൊരു ടിപ്പും അതുപോലെ നല്ല അടിപൊളി സിറം, നമ്മൾ നൈറ്റിൽ തേച്ച് കിടക്കാൻ പറ്റണ നല്ലൊരു സിറം അത് ഉണ്ടാക്കണ രീതിയും പറഞ്ഞു തരാന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കണേ. പിന്നെ നമ്മൾ കഴിക്കണ ഫുഡിനനുസരിച്ചും ആയിരിക്കും കേട്ടോ ഇത് വളരേണ്ട കാര്യങ്ങളൊക്കെ. നമ്മൾ ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസമൊക്കെ 3 മുട്ടയൊക്കെ കഴിക്കണം. പിന്നെ പാലിന്റെ ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കണം കേട്ടോ. എങ്കിലാണ് നഖവും മുടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് വളരുള്ളൂ. അതൊക്കെ ഒരു വശം. പിന്നെ കുറച്ച് കുറച്ച് ടിപ്സ് അതാണ് നമ്മൾ നോക്കണത്. അപ്പൊ എന്റെ കയ്യിലെ നഖം എന്താ ഇതാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഞാനത് അധികം വളർത്താറൊന്നുമില്ല, കാരണം വലത്തെ കയ്യിൽ തീരെയും വളർത്താറില്ല. കാരണം എന്താ വെച്ചാൽ കുട്ടൂന് ഫുഡൊക്കെ വാരി കൊടുക്കേണ്ടതല്ലേ, അപ്പൊ ഞാൻ അങ്ങനെ വളർത്താറില്ല. എന്നാലും നമ്മുടെ ടീനേജേഴ്സ് ഒക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ നല്ല എന്താ പറയാ നഖത്തില് ക്യൂടെക്സും നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നടക്കാൻ നല്ല ആഗ്രഹം ഉണ്ടാവില്ലേ. ചിലരുടെ അത് വളരില്ല. അപ്പൊ നമുക്ക് ഞാൻ എന്റെ നഖത്തില് അതിനുള്ള ടിപ്സ് ഒക്കെ എങ്ങനെയാ ചെയ്യാന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ടൂത്ത് ബ്രഷിൽ കുറച്ച് ഫേസ് വാഷ് ആക്കിയിട്ട് കൈയൊക്കെ നന്നായി ഉരച്ച് കഴുകി കേട്ടോ. നഖത്തിൻ്റെ ഇടയിലും നഖത്തിൻ്റെ ഉള്ളിലൊക്കെ നന്നായി ഉരച്ച് കഴുകിയിട്ട് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. 3-4 തുള്ളി വെളിച്ചെണ്ണ ഒരു പാത്രത്തിലോട്ടെടുത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് നമ്മുടെ നഖത്തിലൊക്കെ തേച്ച് കൊടുക്കുക. നഖത്തിലും നഖത്തിൻ്റെ മോൾ ഭാഗത്തും നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഫേസിലാണെങ്കിലും ഹെയറിലാണെങ്കിലും നഖത്തിലാണെങ്കിലും ഒക്കെ മസാജ് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോൾ പീരയുടെ ഉള്ളിലേക്ക് നഖം കുത്തി പിടിച്ചിട്ട് തേക്കാതെ പീരയുടെ മുകളിലൂടെ പിടിച്ചിട്ട് വേണം കേട്ടോ തേക്കാൻ. അപ്പം നഖം പൊട്ടിപ്പോണതൊക്കെ നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് തുടച്ച് കളയാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വെള്ള നിറമുള്ള നല്ല നഖം ഉണ്ടാവും കേട്ടോ.
പിന്നെ അടുത്തതായിട്ടൊരു കാര്യമുള്ളത് നമ്മുടെ മുട്ട വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാട്ടോ. മുട്ടയുടെ യോക്കോ വെള്ളയോ ഒന്നും വെച്ചിട്ടല്ല കേട്ടോ, മുട്ടയുടെ തൊണ്ടുണ്ടല്ലോ, ആ തൊണ്ട് വെച്ചിട്ട് ചെയ്യണതാണ്. അത് ഞാൻ കാണിച്ചു തരാം.
ഒരു മുട്ടയുടെ തൊണ്ടെടുത്തിട്ട് നമ്മുടെ ഇടികല്ലിൽ വെച്ചിട്ട് നല്ലപോലെ ഇടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്ന് അരയ്ക്കണ പോലെ ചെയ്താൽ നന്നായി പൊടിഞ്ഞ് കിട്ടും. പിന്നെ സ്വല്പം വെള്ളം കൂടി ചേർക്കാം കേട്ടോ അതിലോട്ട്.
ഇതിപ്പോൾ കോഴിമുട്ടയാണെങ്കിലും താറാമുട്ടയാണെങ്കിലും ഏത് മുട്ടയുടെ തുണ്ടും എടുക്കാം കേട്ടോ. നല്ലപോലെ പൊടിയാവണ രീതിയിൽ അരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് നമ്മുടെ നഖത്തിൽ ഇങ്ങനെ പതിച്ച് വെച്ച് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ 5 വിരലിലെ നഖത്തിലും നല്ല കട്ടിക്ക് അത് വെച്ച് കൊടുക്കുക. അതൊരു 10 മിനിറ്റ് നേരം വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ നഖത്തിന് നല്ലൊരു പാക്കാണ് കേട്ടോ. നഖത്തിൻ്റെ മുകളിൽ ചെറിയ വെള്ള കുത്തുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറാൻ ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് വെച്ച് മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, വെറുതെ വെച്ച് കൊടുത്താൽ മതിയേ. ഇതിൽ തരി തരി ഉള്ളതുകൊണ്ട് മസാജ് ചെയ്താൽ നെയിൽ ഡാമേജ് ആവും കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് ഞാൻ എന്താ ഒരു സെറം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, നമ്മൾ നഖത്തിലേക്ക് കുറച്ചല്ലേ ആവശ്യമുള്ളൂ. ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ഇതെങ്ങനെയാ ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതിനായിട്ട് ഞാൻ 3 വെളുത്തുള്ളി എടുത്തു കേട്ടോ. തൊലി കളഞ്ഞെടുത്ത വെളുത്തുള്ളി ഒന്ന് നന്നായി ചതച്ച് കൊടുത്തു. ഇത് മിക്സിയിലിട്ട് ചതയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മിക്സിയിലിട്ടാൽ പിന്നെ അത് എടുക്കാൻ തന്നെ ഉണ്ടാവില്ല. ഞാനിത് കട്ടിംഗ് ബോർഡും വെച്ചിട്ട് ഇടികല്ലിൻ്റെ കല്ലുകൊണ്ട് ഇടിച്ചു കൊടുക്കുക ചെയ്തേട്ടോ. എന്നിട്ട് ഞാനതൊരു പാത്രത്തിലേക്ക് വാരിയിട്ടിട്ട് അത് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും ഒഴിച്ച് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് അടച്ച് എടുത്ത് വെക്കാം കേട്ടോ. ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് ഇത് കയ്യിൽ പുരട്ടി നഖത്തുമ്മ പുരട്ടിയിട്ട് നമുക്ക് കിടക്കാം. ഇത് നഖം വളരാൻ വേണ്ടിയിട്ടുള്ള സൂപ്പർ സിറമാണ് കേട്ടോ. ഇത് ദിവസവും രാത്രി നഖത്തിൽ പുരട്ടി കിടന്നാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നന്നായി നഖം വളരുന്നതാണ് കേട്ടോ. ഇത് 5 വിരലിലും പുരട്ടി കൊടുത്തിട്ട് ഒന്ന് റൗണ്ടായി മസാജ് ചെയ്ത് കൊടുക്കുക. നഖത്തിൻ്റെ ആ മുകളിലത്തെ ഭാഗത്തും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ബൈ.